ഇടനിലക്കാർക്കിടയിൽ ഹൈബ്രിഡ് കഞ്ചാവിന് പുഷ് എന്നാണ് വിളിപ്പേര്. കോവിഡിനെ മറയാക്കി പലരും ബാംഗ്ലൂരിൽ നിന്ന് ഇത്തരം കഞ്ചാവ് എത്തിച്ചു എന്നാണ് എക്സൈസ് പോലീസ് സംഘങ്ങൾ പിന്നീട് കണ്ടെത്തിയത്. ഉയർന്ന ലഹരിയുള്ള ഹൈബ്രിഡ് കഞ്ചാവിന് അറുപത് മുതൽ എൺപത് ലക്ഷം വരെ വില കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. സാധാരണ കഞ്ചാവിനെ പോലെയല്ല ഹൈബ്രിഡ് കഞ്ചാവ് എന്നാണ് ആരോഗ്യ വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. ലഹരിയുടെ ഈ ചിലന്തി വലകൾ അതിനെ വലിച്ചു പൊട്ടിക്കേണ്ടതുണ്ട്, ബാക്കിയുണ്ടാകാതെ തുടച്ചു നീക്കേണ്ടതുണ്ട്. ഹലോ നമസ്കാരം, Page ten Stories ലേക്ക് സ്വാഗതം. സിനിമാക്കാർക്കിടയിലെ ഹൈബ്രിഡ് കഞ്ചാവിന്റെ ഉപയോഗമാണല്ലോ ഇപ്പോൾ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. സംവിധായകരായ ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയും ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ പിടിയിലായപ്പോൾ സത്യത്തിൽ കേരളം ഞെട്ടി. ഇതിന് മുമ്പ് തന്നെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഹൈബ്രിഡ് കഞ്ചാവ് കേസ് നിലവിലുണ്ട്. ആലപ്പുഴയിൽ സിനിമാക്കാർക്ക് വിതരണം ചെയ്യാൻ ഹൈബ്രിഡ് കഞ്ചാവ് എത്തിച്ച കേസിൽ taslima sultana എന്ന യുവതിയും ഭർത്താവും പിടിയിലായിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ടാണ് ഷൈൻ ടോം ചാക്കോയും sreenath bhasi യും ഒരു മോഡലുമൊക്കെ ഇന്ന് എക്സൈസിന്റെ ചോദ്യങ്ങൾ നേരിടാൻ എത്തിയത്. പ്രമുഖ നായക നടന് വേണ്ടിയാണ് ഹൈബ്രിഡ് കഞ്ചാവ് അന്ന് തസ്ലീമ എത്തിച്ചത് എന്നാണ് എക്സൈസിന് കിട്ടിയ വിവരം. ഇടനിലക്കാർക്കിടയിൽ ഹൈബ്രിഡ് കഞ്ചാവിന് പുഷ് എന്നാണ് വിളിപ്പേര്. അങ്ങനെ സിനിമാക്കാരെയും മോഹിപ്പിക്കുന്ന ഹൈബ്രിഡ് കഞ്ചാവ് എന്നാൽ എന്താണ്? സാധാരണ കഞ്ചാവിൽ നിന്ന് ഹൈബ്രിഡ് കഞ്ചാവ് എങ്ങനെ വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു? എത്രമാത്രം അപകടകരമാണ് ഹൈബ്രിഡ് കഞ്ചാവിന്റെ ഉപയോഗം? ഇവയെല്ലാം പരിശോധിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ, അതായത് കോവിഡ് വ്യാപനത്തിന്റെ ആദ്യഘട്ടത്തിന് ശേഷമാണ് കേരളത്തിലേക്ക് വൻതോതിൽ ഹൈബ്രിഡ് കഞ്ചാവ് എത്തിത്തുടങ്ങിയത് എന്നാണ് വിവരം. കോവിഡിനെ മറയാക്കി പലരും ബാംഗ്ലൂരിൽ നിന്ന് ഇത്തരം കഞ്ചാവ് എത്തിച്ചു എന്നാണ് എക്സൈസ് പോലീസ് സംഘങ്ങൾ പിന്നീട് കണ്ടെത്തിയത്. പക്ഷേ കേരളത്തിലെ അന്വേഷണ ഏജൻസികളുടെ റഡാറിൽ ഇക്കാര്യം പെട്ടത് കഴിഞ്ഞ വർഷം മാത്രമായിരുന്നു. അതായത് ഹൈബ്രിഡ് കഞ്ചാവിന്റെ സാന്നിധ്യം പെട്ടത്. എറണാകുളം റൂറൽ പോലീസിന് കർണാടക പോലീസിൽ നിന്ന് കിട്ടിയ ഒരു സന്ദേശമാണ് അതിന് വഴിതെളിച്ചത്. കുടക് മേഖലയിൽ കഞ്ചാവ് വിതരണം ചെയ്യുന്നുവെന്ന് സംശയിക്കുന്നയാൾ കൊച്ചിയിലുണ്ടെന്നായിരുന്നു ആ സന്ദേശം. ഇയാൾ കൊച്ചി വിമാനത്താവളം വഴി വിദേശത്തേക്ക് കടക്കാൻ സാധ്യതയുണ്ടെന്നും കർണാടക പോലീസ് കേരള പോലീസിനെ അറിയിച്ചു. കേരള പോലീസ് ഉണർന്നു തന്നെ പ്രവർത്തിച്ചു. അടുത്ത ദിവസം തന്നെ ബാങ്കോക്കിലേക്ക് കടക്കാൻ ശ്രമിച്ച കാസർഗോഡ് സ്വദേശിയായ മെഹറൂഫ് എന്ന വ്യക്തി പിടിയിലായി. ഈ സംഭവത്തിൽ നിന്നാണ് ഹൈബ്രിഡ് കഞ്ചാവ് എന്ന ഏറ്റവും പുതിയ ഹൈടെക് ലഹരിയെക്കുറിച്ച്, അതിൻ്റെ വ്യാപനത്തെക്കുറിച്ചും എക്സൈസിനും പോലീസിനും നിർണായക വിവരങ്ങൾ കിട്ടിയത്, അല്ലെങ്കിൽ എക്സൈസും പോലീസും അറിഞ്ഞത്. ഇനി എന്താണ് ഹൈബ്രിഡ് കഞ്ചാവ് എന്ന് നമുക്ക് പരിശോധിക്കാം. ഹൈഡ്രോപോണിക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വളർത്തിയെടുക്കുന്ന കഞ്ചാവിനെയാണ് ഹൈബ്രിഡ് കഞ്ചാവ് എന്ന് പറയുന്നത്. അതായത് മണ്ണിലല്ലാതെ വളരെയേറെ പോഷക ഗുണങ്ങളുള്ള ലായനിയിൽ സസ്യങ്ങൾ വളർത്തിയെടുക്കുന്നതിനെയാണ് ഹൈഡ്രോപോണിക് സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത്. അത്തരത്തിലാണ് ഹൈബ്രിഡ് കഞ്ചാവിനെയും വളർത്തിയെടുക്കുന്നത്. ഈ കഞ്ചാവ് ചെടികൾ പെട്ടെന്ന് വളരുന്നു, വലിയ രീതിയിലുള്ള വിളവും തരുന്നു. ഒരു എ സി ഉള്ള മുറിയും അതിനുള്ളിൽ കൃത്രിമമായി ക്രമീകരിച്ച വെളിച്ച സംവിധാനവും ഉണ്ടെങ്കിൽ ഈ കഞ്ചാവ് വളർത്താം.
മൂന്ന് മാസം കൊണ്ട് കഞ്ചാവ് റെഡിയാകും. ഇന്ത്യയിൽ കാണപ്പെടുന്ന കഞ്ചാവിനേക്കാൾ രൂക്ഷമായ ഗന്ധമാണ് ഹൈബ്രിഡ് കഞ്ചാവിന്. ഒപ്പം അപകടകരമായ മാരക ലഹരിയുമാണ് ഇത്തരം കഞ്ചാവുകൾക്ക്. സാധാരണ കഞ്ചാവിനേക്കാൾ ഇരുപത് മടങ്ങാണ് ലഹരി. ഏറെ മണിക്കൂർ ഇതിൻ്റെ ലഹരി നീണ്ടു നിൽക്കുകയും ചെയ്യും. മാത്രമല്ല സാധാരണ പരിശോധനയിൽ പിടിക്കപ്പെടുകയുമില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ കിലോയ്ക്ക് ലക്ഷങ്ങൾ വിലയുള്ള ഹൈബ്രിഡ് കഞ്ചാവിന് ആവശ്യക്കാരും ഏറെയാണ്. ഉയർന്ന ലഹരിയുള്ള ഹൈബ്രിഡ് കഞ്ചാവിന് അറുപത് മുതൽ എൺപത് ലക്ഷം വരെ വില കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അറുപത് ലക്ഷം മുതൽ എൺപത് ലക്ഷം വരെ. കേരളത്തിലേക്ക് ഹൈബ്രിഡ് കഞ്ചാവ് എവിടെ നിന്ന് വരുന്നു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ ചോദ്യം. എങ്ങനെ വരുന്നു, എത്രത്തോളം കേരളത്തിൽ ഹൈബ്രിഡ് കഞ്ചാവ് ലഭ്യമാണ്, ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് ഇനി പരിശോധിക്കാനുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് തായ്ലൻഡിൽ കഞ്ചാവ് നിയമവിധേയമാക്കിയത്. ആരോഗ്യ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് തായ്ലൻഡ് ഇത്തരമൊരു നടപടിയിലേക്ക് കടന്നത്. പക്ഷേ ഈ നിയമം വ്യാപകമായി ദുരുപയോഗം ചെയ്യുന്നതാണ് പിന്നീട് കണ്ടത്. നിയമം വന്നതിന് പിന്നാലെ ഹൈഡ്രോപോണിക് രീതിയിൽ വ്യാപകമായി കഞ്ചാവ് നിർമ്മാണം തുടങ്ങി. അതായത് ഹൈബ്രിഡ് കഞ്ചാവിന്റെ നിർമ്മാണം തുടങ്ങി. ഇതിന് പിന്നാലെ വിവിധ രാജ്യങ്ങളിലേക്ക് കള്ളക്കടത്തായി തായ്ലൻഡിൽ നിന്നുള്ള ഹൈബ്രിഡ് കഞ്ചാവ് എത്താൻ തുടങ്ങി. തായ് ഗോൾഡ് എന്നാണ് ഹൈബ്രിഡ് കഞ്ചാവിന്റെ വിളിപ്പേര് തന്നെ. പാശ്ചാത്യ രാജ്യങ്ങളിലും ഗൾഫ് മേഖലയിലും തായ് ഗോൾഡിനും വൻ ഡിമാൻഡുമാണ്. തായ്ലൻഡിൽ നിന്നും പ്രധാനമായി വിമാനമാർഗമോ കൊറിയർ മാർഗമോ ആണ് കഞ്ചാവ് കേരളത്തിലേക്ക് എത്തുന്നത് എന്നാണ് എക്സൈസും പോലീസും കണ്ടെത്തിയിരിക്കുന്നത്. ഡാർക്ക് വെബ് വഴിയും സോഷ്യൽ മീഡിയ വഴിയും വിൽപ്പനയുണ്ടെന്നും വിവരമുണ്ട്. സിംഗപ്പൂർ, മലേഷ്യ എന്നിവിടങ്ങളിൽ നിന്നും കഞ്ചാവ് കേരളത്തിലെത്തുന്നു എന്നും എക്സൈസ് പോലീസ് സംഘങ്ങൾ പറയുന്നു. കേരളത്തിൽ നിന്നാണ് പ്രധാനമായും ഗൾഫ് നാടുകളിലേക്ക് ഈ കടത്ത് നടക്കുന്നത്. അതായത് കേരളത്തിൽ തായ്ലൻഡിൽ നിന്നും മലേഷ്യയിൽ നിന്നും എത്തുന്ന കഞ്ചാവ് ഗൾഫ് നാടുകളിലേക്ക് കടത്തുന്നു. സ്വർണത്തിന്റെ എക്സൈസ് തീരുവ കൂട്ടിയതോടെ സ്വർണ്ണക്കടത്ത് ലാഭകരമല്ലാത്ത ബിസിനസ്സായി മാറി. ആ ജോലി ചെയ്തിരുന്നവർ കൂടുതലും ലാഭകരമായ ഹൈബ്രിഡ് കഞ്ചാവ് കടത്തിലേക്ക് കടന്നിട്ടുണ്ട് എന്നാണ് അന്വേഷണ ഏജൻസികൾക്ക് കിട്ടിയിട്ടുള്ള വിവരം. കേരളത്തിലേക്ക് കഞ്ചാവ് കടത്തിന്റെ വ്യാപ്തി അറിയണമെങ്കിൽ ഒരു കണക്ക് നമുക്ക് പരിശോധിച്ചാൽ മതി. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മുതൽ കൊച്ചി വിമാനത്താവളത്തിൽ നിന്ന് മാത്രം എഴുപത് പോയിന്റ് അഞ്ച് കിലോഗ്രാം ഹൈബ്രിഡ് കഞ്ചാവാണ് പിടികൂടിയത്. കൊച്ചി ഇന്റർനാഷണൽ പോസ്റ്റ് ഓഫീസ് വഴി എത്തിയ ഒരു കിലോ കഞ്ചാവിന്റെ ഗുളിക രൂപത്തിലുള്ള കഞ്ചാവ്, അത് ഗുളിക രൂപത്തിലുള്ള കഞ്ചാവാണ്, അത് അതും പിടികൂടി. ഇതെല്ലാം തായ്ലൻഡിൽ നിന്ന് എത്തിയതാണ്. കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്നും ഹൈബ്രിഡ് കഞ്ചാവ് പിടിച്ച കേസുകളുണ്ട്. വിമാനത്താവളങ്ങളിൽ പരിശോധന ഇങ്ങനെ കർശനമാക്കി. അപ്പോഴെന്ത് ചെയ്തു? ചെന്നൈ, ബാംഗ്ലൂർ വിമാനത്താവളങ്ങൾ വഴി എത്തു എത്തിക്കുന്ന ഹൈബ്രിഡ് കഞ്ചാവ് കേരളത്തിലേക്ക് മറ്റു മാർഗങ്ങളിലൂടെ കടത്തുന്നു എന്ന് അന്വേഷണ ഏജൻസികൾ പറയുന്നു. അതായത് കേരളത്തിലെ വിമാനത്താവളങ്ങളിൽ സുരക്ഷ കർശനമാക്കി, പരിശോധന കർശനമാക്കിയതോടെ ബാംഗ്ലൂരിലും ചെന്നൈയിലും വിമാനത്താവളങ്ങളിൽ എത്തിച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ബസ് മാർഗവും മറ്റു രീതിയിലും കടത്താൻ തുടങ്ങി. പരിശോധനകളിൽ നിന്ന് രക്ഷ നേടാൻ വൻതോതിൽ ഈ ഹൈബ്രിഡ് കഞ്ചാവ് എത്തിക്കാതെ പല തവണയായി ചെറിയ ചെറിയ രീതിയിൽ എത്തിക്കുന്നു. ആ രീതിയും പരീക്ഷിക്കുന്നു അത്രേ. മാത്രമല്ല, പ്രാദേശികമായി ഹൈബ്രിഡ് കഞ്ചാവ് നിർമ്മാണം നടക്കുന്നുണ്ടോ എന്നും അന്വേഷണ ഏജൻസികൾ സംശയിക്കുന്നുണ്ട്. കാരണം ഹൈഡ്രോപോണിക് കൃഷിരീതിക്ക് തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ അധിക സ്ഥലത്തിൻ്റെയോ സൗകര്യത്തിൻ്റെയോ ആവശ്യമില്ല. ഒരു മുറി തന്നെ ധാരാളം. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇങ്ങനെ അടച്ചിട്ടിരിക്കുന്ന വീടുകളിലും മറ്റും ഇത്തരത്തിൽ കൃഷി നടക്കുന്നുണ്ടോ എന്നാണ് എക്സൈസ് പോലീസ് സംഘങ്ങൾ ഇപ്പോൾ സംശയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകളും നടക്കുന്നു എന്ന് സംഘങ്ങൾ പറയുന്നു. പലരും പറയാറുണ്ട് പുകവലി പോലെയോ മദ്യം പോലെയോ അപകടകരമല്ല കഞ്ചാവെന്ന്. കഞ്ചാവ് മെഡിസിനാണ്, ആരോഗ്യത്തിന് നല്ലതാണ് എന്നൊക്കെയാണ് ഇത്തരക്കാർ ഈ വാദഗതികൾ മുന്നോട്ട് വയ്ക്കുന്നത്. പുതുതലമുറയ്ക്ക് കഞ്ചാവ് ഉപയോഗം വെറും ജോയിൻ്റാണ്, അത്ര നിസ്സാരമായിട്ടാണ് അവർ അതിനെ കാണുന്നത്. എന്നാൽ സാധാരണ കഞ്ചാവിനെ പോലെയല്ല ഹൈബ്രിഡ് കഞ്ചാവ് എന്നാണ് ആരോഗ്യ വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. ആരോഗ്യത്തിന് അത്യന്തം അപകടകരമാണെന്നാണ് അവർ പറയുന്നത്. എം ഡി എം എ എന്ന രാസലഹരിയെ പോലെ തന്നെ അപകടകരം. പെട്ടെന്നുള്ള ഹൃദയാഘാതം, രക്തസമ്മർദ്ദം പെട്ടെന്ന് കുറഞ്ഞു പോകൽ, എല്ലുകളും പല്ലുകളും പൊടിയൽ, ഇങ്ങനെ തുടങ്ങിയ ഗുരുതരമായ ആരോഗ്യ അവസ്ഥയിലേക്ക് ഇത് ഉപയോഗിക്കുന്നവർ വളരെ പെട്ടെന്ന് എത്തിപ്പെട്ടേക്കാമെന്നാണ് ആരോഗ്യ വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. അതായത് സിന്തറ്റിക് ലഹരി പോലെ തന്നെ സമൂഹത്തിലേക്ക് പടരാതെ സൂക്ഷിക്കേണ്ട ലഹരിയാണ് ഹൈബ്രിഡ് കഞ്ചാവ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, ലഭ്യമാകുന്ന ഹൈബ്രിഡ് കഞ്ചാവ് എല്ലാം ഗുണനിലവാരമുള്ളതാണെന്നും ആരും തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ലെന്നാണ് ഈ രംഗത്തുള്ളവർ പറയുന്നത്. അതിലും വ്യാജൻ ഇറങ്ങിയിട്ടുണ്ടെന്ന് എക്സൈസ് മുന്നറിയിപ്പ് നൽകുന്നു. രാസലഹരി ഇട്ട് ലഹരി കൂട്ടിയും ഹൈബ്രിഡ് ഇനം വിപണിയിലെത്തിക്കുന്നുണ്ട് എന്നാണ് എക്സൈസ് നൽകുന്ന വിവരം. എന്നിട്ടും എന്തുകൊണ്ടാണ് ഹൈബ്രിഡ് കഞ്ചാവ് പിടിച്ചെടുത്തിട്ടും സംവിധായകരായ ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയും പെട്ടെന്ന് ജാമ്യം കിട്ടി സ്റ്റേഷൻ വിട്ടത് എന്നാണ് നിങ്ങൾ സംശയിക്കുന്നതെങ്കിൽ അത് നമ്മുടെ നിയമവ്യവസ്ഥയുടെ പോരായ്മയാണ്. കാരണം ഹൈബ്രിഡ് കഞ്ചാവിനെ ഇപ്പോഴും കണക്കാക്കുന്നത് സാധാരണ കഞ്ചാവായിട്ടാണ്. Narcotic drugs and psychotropic substances എന്ന എൻ ഡി പി എസ് നിയമത്തിലെ പഴുതുകളാണ് നിയമ സംവിധാനങ്ങൾക്ക് ഇക്കാര്യത്തിൽ വെല്ലുവിളിയാകുന്നത്. ഒരു കിലോഗ്രാമിൽ താഴെ കഞ്ചാവ് കൈവശം വെക്കുന്നത് സ്റ്റേഷൻ ജാമ്യം കിട്ടുന്ന കുറ്റം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ പഴുതുകൾ ഉപയോഗപ്പെടുത്താൻ പലരും ഒരു കിലോയിൽ കുറവ് കഞ്ചാവ് മാത്രമേ കൈവശം വെക്കാറുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ കടത്തുകാരും ഈ നിയമവ്യവസ്ഥയെ വളരെ വിദഗ്ധമായി ദുരുപയോഗം ചെയ്യുന്നു. അതായത് പുതിയ കാലത്തെ ഹൈടെക് ലഹരിയുടെ പ്രതിരോധത്തിന് നിയമവ്യവസ്ഥ പരിഷ്കരിക്കണമെന്നർത്ഥം. അതിന് സർക്കാരാണ് മുൻകൈ എടുക്കേണ്ടത്. അല്ലാതെ താൽക്കാലികമായുള്ള നടപടികൾ കൊണ്ട് എങ്ങുമെത്തില്ല. വാർത്തകളിൽ നിന്ന് ശ്രദ്ധ മാറുമ്പോൾ വീണ്ടും ഹൈബ്രിഡ് ഇനങ്ങളുമായി ലഹരി ഉപയോഗിക്കുന്നവരും ഇടനിലക്കാരും രംഗത്തിറങ്ങും. സിന്തറ്റിക് ലഹരിക്കെതിരെ സ്റ്റേജുകളിൽ ആഹ്വാനം ചെയ്യുന്നവരും കഞ്ചാവ് കേസിൽ പിടിയിലാകുമ്പോൾ സാഹചര്യം വ്യക്തമാണ്. അത്രത്തോളം ആഴത്തിൽ കേരള സമൂഹത്തിലേക്ക് ആണ്ടിറങ്ങിയിരിക്കുന്നു ലഹരിയുടെ ഈ ചിലന്തി വലകൾ. അതിനെ വലിച്ചു പൊട്ടിക്കേണ്ടതുണ്ട്, ബാക്കിയുണ്ടാകാതെ തുടച്ചു നീക്കേണ്ടതുണ്ട്. അതിന് സർക്കാരും പൊതുസമൂഹവും ജാഗ്രതയോടെ മുന്നിട്ടിറങ്ങണം.